ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിൽ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് ഇപ്പം പുറത്തൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിലത്തെ പുറത്ത് മുറ്റത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അതുകൊണ്ട് കുട്ടികൾ ഇപ്പം അടുത്തൊരു ഫ്രണ്ട് ഉണ്ടാവില്ല, പക്ഷെ ആ വീട്ടിലേക്കൊന്നും ഇപ്പം പോകാൻ വിടില്ലല്ലോ. വീട്ടിൽ പുറത്തുനിന്നൊന്ന് ഇരിക്കാൻ പിന്നെ വിടുന്നില്ല. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാൻ ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സ്ട്രോ വേണം കേട്ടോ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. എന്നിട്ട് അമ്മ ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് ഹാൻഡ് വാഷ് ഇട്ടിട്ട് ഹാൻഡ് വാഷ് ഇടായി കൂട്ടുകാരെ, നിങ്ങൾക്കില്ലേ ഫൈര് വെക്കാം കേട്ടോ. ഇനി ഞാൻ സ്ട്രോ എടുത്തു. എങ്ങനെ ഊരിയാൽ ഇത് പറക്കും. കൂട്ടുകാരെ, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. കുട്ടികൾക്ക് കളിക്കാനും പറ്റും. Bye bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. Bye bye. പുതിയ പുതിയ വീഡിയോസിലേക്ക് നിങ്ങൾക്ക് ഇനിയും എന്റെ കൂടെ കാണാൻ നിങ്ങൾക്ക്. Bye bye.